ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ കാണാനില്ലെന്ന് പറഞ്ഞ് മുകുന്ദന്റെ മുന്നിലോട്ട് ഗിരി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയം മുകുന്ദനും അതേ ടെൻഷനിലാണ്. തന്റെ ഭാര്യയെ കാണാനില്ല, അവളാണെങ്കിൽ വിളിച്ച ഫോൺ എടുക്കുന്നില്ല. ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മഹിമ കയറി വരുന്നത്. മഹിമയെ കാണുമ്പോൾ മൊത്തത്തിലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയം മഹിമയോട് വന്നിട്ട് എന്താ നീ ഫോൺ എടുക്കാത്തത് എന്ന് വക്കീൽ ചൂടാവാണ് കേട്ടോ. നിന്നെ എത്ര തവണയായി ഞാൻ വിളിക്കുന്നത്, നീ ഇവിടുന്ന് മഞ്ജുവിനെ കാണണമെന്ന് പറഞ്ഞ് പോയിട്ട് നീ എന്താ ഫോൺ എടുക്കാഞ്ഞ് എന്ന ആ ചോദ്യത്തിന് മുന്നിൽ മഹിമ പറയണേ, ചേച്ചിയെ കാണാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കേ, ആ സമയം ചേച്ചി ആരൊക്കെ വന്ന് തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന മഹിമയോട് നീ നിന്റെ ചേച്ചിയോടുള്ള വിരോധം കാണിക്കുകയാണോ മഹിമ, നീ കള്ളം പറയല്ലേ എന്ന് പറയുമ്പോൾ എന്റെ ചേച്ചി ഞാനുമായി വഴക്കുണ്ടായിരിക്കും, പക്ഷെ എന്റെ ചേച്ചി എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ് എന്ന് തിരിച്ചു പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി ചോദിക്കുന്നുണ്ട്, പിന്നെ നിന്റെ ചേച്ചി ആരെ തട്ടിക്കൊണ്ട്? അതൊന്നും എനിക്കറിയത്തില്ല, അതാ ഗോപാലൻ തന്നെ, അല്ലാതെ എന്റെ ചേച്ചിക്ക് വേറൊരു ശത്രു ഇല്ലല്ലോ. ദേ ഇതിനിടക്കും നീ ഗോപാലന്റെ പേരുകൾ വലിച്ചെഴുക്കുന്നത് എന്താ? അപ്പോഴേക്കും ഗൗരിയമ്മ പറയണേ, നീ ഇവളുമായി വഴക്കിടാതെ മഞ്ജു എവിടെയെന്ന് അന്വേഷിച്ച് കണ്ടെത്ത്, അതാണ് നീ ചെയ്യേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ കണ്ടെത്താൻ വേണ്ടി ഗിരി അവിടെ നിന്നും ഇറങ്ങാണ്. എന്നാൽ ഗിരിയുടെ ഉള്ളിലാണെങ്കിൽ അനിതയായിരിക്കും ഇതിന് പിറകിൽ കളിച്ചത്, പീതാംബരനായിരിക്കും ഇതിന് പിറകിൽ കളിച്ചത്, അങ്ങനെയുള്ള സംശയങ്ങളാണല്ലോ ഗിരിക്ക്. ഏത് കാലത്തും മഞ്ജു ഗോപാലൻ തെറ്റ് ചെയ്യില്ല എന്ന നിലപാടിലായിരിക്കൂട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ എങ്ങനെയെങ്കിലും അവളെവിടെ എന്നുള്ളത് കണ്ടെത്തേണ്ട, അതിനെന്താ ഒരു വഴി? ആകെ കുടുങ്ങുമല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന മഹിമ ഞാൻ ഗർഭിണിയല്ലെന്ന സത്യം ഒത്തിരി തീർച്ചയായും പുറത്തുവിടുമെന്ന പേടിയാണ് കേട്ടോ. എന്നാൽ സ്വപ്നയാണെങ്കിൽ ഇതെല്ലാം കൊളത്തി കൊടുക്കുന്ന, സോറി ശാലിനിയാണെങ്കിൽ ഇതെല്ലാം കൊളത്തി കൊടുക്കുന്നത് സ്വപ്നയാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഇവളുടെ മുന്നിൽ വെച്ച് പറയില്ല എന്നുള്ള ആ തീരുമാനമാണ് കേട്ടോ ഇനി ശാലിനി എടുക്കുക. അങ്ങനെ എന്ത് ചെയ്യും? ഇവരാരും ഇവരൊന്നും പറയുന്നില്ലല്ലോ, മഹിമയെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് ആരുടെയും മുന്നിൽ അറിയുന്നില്ലല്ലോ, എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞു നിൽക്കാണ്. ആ സമയമാണ് സഞ്ജയ് വരുന്നത് കേട്ടോ. അപ്പൊ സഞ്ജയ് വന്നിട്ട് ഇങ്ങനെ പറയണ കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ചതുപോലെ നടന്നു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അത് നടന്നിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു, മഞ്ജു ഇന്ന ഭാഗത്തുണ്ട്, എന്തായാലും നീ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണം. അത് സ്വപ്ന കേൾക്കുന്നു കേട്ടോ. അതോടുകൂടി സ്വപ്നയ്ക്ക് സമാധാനമാവണം. ഈ വിവരം മഹിമയെ പെട്ടെന്ന് അറിയിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇതേ സമയം മഹിമ സഞ്ജയ്ക്കൊപ്പം പോവാണ്. അങ്ങനെ സഞ്ജയ് നിൽക്കുന്ന ആ സ്ഥലത്തോട്ട് മഹിമ എത്തുമ്പോൾ മഹിമയുടെ കൂട്ടുകാരുമായാണ് മഹിമ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. ആ പിള്ളേരുമായി മഹിമ അങ്ങ് പോവാണ്. പിന്നീട് സഞ്ജയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലങ്ങും വിലങ്ങോട്ട് സഞ്ജയെ അടിക്കുന്നുണ്ട്. എടി, നീ ഒരു പെണ്ണ് വിചാരിച്ച ഒരിക്കലും ഞങ്ങളെ തൊടാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തോട് കൂടിയിട്ടാണ് സഞ്ജയ് സംസാരിക്കുന്നത്. പക്ഷേ മഹിമ ആരാണെന്ന് സഞ്ജയ് ശരിക്കും അറിയാൻ കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ മഞ്ജുവിനെ രക്ഷിക്കുന്നുണ്ട്. മഞ്ജുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിലൊരുത്തൻ മഞ്ജുവിന്റെ തലക്കടിച്ച് പിന്നീട് ഈ മഹിമയ്ക്ക് മുന്നിൽ നിന്നും മഞ്ജുവിനെ വീണ്ടും അവിടെ നിന്നും സ്ഥലം മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതോടുകൂടി തന്റെ ചേച്ചി എങ്ങോട്ടാ പോയത് എന്നറിയാൻ ഇനി യാതൊരു നിവൃത്തിയില്ല. താൻ ഇനി എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം സ്വപ്നം വിളിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും നടന്നെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ആയില്ല എന്ന് പറയണേ. പിന്നീടാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നത് ഈ പറയുന്ന സഞ്ജയ്. സഞ്ജയ് വെച്ച് അങ്ങ് കളിക്കാം എന്നുള്ള തീരുമാനം മഹിമ എടുക്കുകയാണ്. പിന്നീട് മഹിമ ഗോപാലിനെ വിളിക്കുകയാണ്. വീഡിയോ കോളിൽ തന്നെ മഹിമ ഗോപാലിനെ വിളിക്കൂട്ടോ. ഗോപാലിനാണെങ്കിലോ ഇവളെന്തിനാ വീഡിയോ കോളിൽ വിളിക്കുന്നത്? അത് കേട്ട് ശാലിനിയും സ്വപ്നയും ചാച്ചുവൊക്കെ ഓടി വരാണ്. ഉടൻ തന്നെ ഗോപാലിനോട് പറയണേ, എന്റെ ചേച്ചി എവിടെയാടാ? അത് കേട്ട ഉടൻ തന്നെ ലഡ്ജ എവിടെ, അതിനനുസരിച്ചിരിക്കും നിന്റെ ചേച്ചിയുടെ കാര്യം. അത് കേൾക്കുമ്പോ ഉടൻ തന്നെ ആ എങ്കിൽ ഞാൻ നിനക്കൊരു പണി കാണിച്ചു തരാം. നീ ലഡ്ജ് നിന്റെ കൈകളിൽ തരാതെ തന്നെ എന്റെ ചേച്ചിയെ എനിക്ക് മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അത് അതിലും വലുതായിരിക്കും എന്ന് പറഞ്ഞിട്ട് സഞ്ജയെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു രംഗം കാണിച്ചു കൊടുക്കാനായിട്ട് ഇത് കാണുന്ന ഗോപാലൻ ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ഗോപാലൻ, എന്റെ മകനെ ഒന്നും ചെയ്യരുത്, അതുപോലെ തന്നെ എനിക്കും നിന്നോട് പറയാനുള്ളത് എന്റെ ചേച്ചിയെ ഒന്നും ചെയ്യരുത്, മര്യാദക്ക് എന്റെ ചേച്ചിയെ എനിക്ക് മുന്നിൽ എത്തിച്ചു തരുന്നുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ ലഡ്ജ് തന്നാൽ തീർച്ചയായും എത്തിച്ചു തരാമെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലനോട് മഹിമ പറയണേ, ലഡ്ജ് തരണമെന്നുണ്ടെങ്കിൽ എന്റെ ചേച്ചി ഇങ്ങോട്ട് എത്തിച്ചു തന്നാൽ തീർച്ചയായും തന്റെ മകനെ ഞാൻ വെറുതെ വിടും, ലഡ്ജിനേക്കാൾ വലുതാണോ തനിക്ക് തന്റെ മകൻ എന്ന് പറഞ്ഞിട്ട് മഹിമ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, അച്ഛാ അവനെ ഒന്നും രക്ഷിക്കണ്ട, അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളൂ, ഒരിക്കലും അവളെ ഒന്നും ചെയ്യില്ല. അത് കേട്ട ഉടനെ തന്നെ സ്വപ്ന പറയണേ, അങ്ങനെയല്ല. അപ്പോഴേക്കും ചാച്ചു പറയണേ, മഹിമ എന്ന് പറഞ്ഞവൾ മുന്നും പിന്നും നോക്കാത്തവളാണ്, മഞ്ജുവിന്റെ പോലെയല്ല, മഞ്ജു നിയമം നോക്കിയിട്ടേ കളിക്കുള്ളൂ എന്ന മഹിമ അങ്ങനെയല്ല, എത്രാമത്തെ തവണയാണ് അവളിൽ നിന്ന് നമുക്ക് ശിക്ഷ കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ സഞ്ജുവിനെ അവൾ എന്തെങ്കിലും ചെയ്യുമോ? അപ്പൊ ശാലിനി പറയണേ, അച്ഛാ അവനെ രക്ഷിക്കാൻ നോക്കണ്ട. അത് കേൾക്കുന്ന ഗോപാലൻ തീരുമാനിക്കുകയാണ്, അച്ഛാ ഞാനും അച്ഛനും ജയിലിൽ പോകുന്നതിനേക്കാൾ നല്ലത് അവനെ രക്ഷിക്കാതിരിക്കല്ലേ, അവന്റെ വിഡ്ഢിത്തരം കൊണ്ടല്ലേ മഹിമയുടെ കയ്യിൽ ചെന്ന് പെട്ടത്, അല്ലാതെയും കണ്ട് എങ്ങനെ പെടാനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണ ശരിയാണെന്നുള്ള തീരുമാനം എടുക്കാൻ കേട്ടോ, അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളും എന്നുള്ള തീരുമാനത്തോടു കൂടി ഗോപാലൻ നിൽക്കുകയാണ്. അപ്പൊ ശാലി പറയുന്നുണ്ട്, അവനൊരാണല്ലേ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു വന്നോളും എന്ന് ശാലിനിയും പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ ആ തീരുമാനത്തിലെത്തുമ്പോൾ സ്വപ്ന പറയണം, എന്റെ സഞ്ജയെ രക്ഷിക്കണം, കാരണം എന്റെ കുഞ്ഞിന്റെ അച്ഛനാണ് അവൻ, അവനില്ല എങ്കിൽ എനിക്ക് കഴിയത്തില്ല, ഈ ലഡ്ജിനെ കുറിച്ചുള്ള വിവരം ഞാൻ പുറത്തു പറയും, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അച്ഛനെ രക്ഷിക്കില്ല, എന്റെ ഏട്ടനെ രക്ഷിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗോപാലിന്റെ മുന്നിൽ കെഞ്ചി കരയുമ്പോൾ ചാച്ചുവും പറയണ ഇവൾ പറയുന്നത് കാര്യമുണ്ട്, നമുക്ക് ലഡ്ജൊന്നല്ല വലുത്, നമുക്ക് നമ്മുടെ മകൻ തന്നെയാണ്. എന്തായാലും ശാലി നഷ്ടപ്പെടുന്നതും മകൻ നഷ്ടപ്പെടുന്നതും ഒരുപോലെ തന്നെയല്ലേ. ജയിലിനുള്ളിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും വരും. എന്നാൽ ഈ മഹിമ എന്ന് പറയുന്നവൾ അവൾക്ക് കുറ്റകൃത്യം നന്നായി ചെയ്യാനറിയാം, ആ കള്ളങ്ങൾ മറച്ചു വെക്കാൻ അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ഇപ്പം നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ആ ഒരു വഴിയിലോട്ട് തന്നെ, അതായത് ഈ ലഡ്ജ് കിട്ടാൻ സഞ്ജയെ വിട്ട് കിട്ടാൻ ലഡ്ജും സഞ്ജയും വേണം. ആ ഒരു കണ്ടീഷനോട് കൂടി തീരുമാനം മുന്നോട്ട് എടുക്കുകയാണ്. അങ്ങനെ ആ ഒരു വിവരം പറഞ്ഞിട്ട് മഹിമയ്ക്ക് വിളിക്കുകയാണ്. മഹിമക്ക് വിളിച്ചിട്ട് ഗോപാലൻ പറയണേ, ശരി നിന്റെ ചേച്ചിയെ നിനക്ക് മുന്നിൽ എത്തിച്ചു തരാം, പക്ഷെ എന്റെ മകനും ലഡ്ജും ഒപ്പം തരികയാണെങ്കിൽ നിന്റെ ചേച്ചിയെ തരാം. ആ ശരി തരാമെന്ന് പറയാം കേട്ടോ. പക്ഷെ മഹിമക്കാണെങ്കിലോ പടയും പട്ടാളമൊക്കെ ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പടവും പട്ടാളമൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവും. അതായത് മഹിമയുടെ കൂട്ടുകാരികൾ ഒന്നടക്കം സഞ്ജയ്ക്ക് മുന്നിൽ നിന്ന് അടിപൊളിയായി സഞ്ജയെ കൊടുക്കുന്നുണ്ട്. ഇതേ സമയം പീതാംബരനാണോ അഭിയാണോ തന്റെ ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന അങ്കലാപ്പിലാണ് കേട്ടോ ഇവിടെ ഗിരി. അങ്ങനെ അഭിയെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അഭിക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. മര്യാദക്ക് പറയടാ, എവിടെ എന്റെ ഭാര്യ മഞ്ജു? അവളൊരു ഗർഭിണിയാണ്. എത്രാമത്തെ തവണയാണ് നീ അവളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? മര്യാദക്ക് പറയടാ, നീ എന്താണ് എന്റെ മഞ്ജുവിനെ കാണിച്ചത്? ഈ ഗിരിയുടെ കൈന്റെ ചൂട് നീ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. കുതന്ത്രങ്ങൾ കൊണ്ട് നീ നടക്കുമ്പോൾ ഗിരി ആരാണെന്ന് നീ അറിയാതിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരിയേട്ടാ, എന്നെ ഇതിന്റെ പേരിൽ വെറുതെ അടിക്കരുത്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ മഞ്ജുവിനെയോ മഹിമയോ ആരെയും തന്നെ ഞാൻ തട്ടിക്കൊണ്ടു പോയിട്ടില്ല. എന്നെ ഉപദ്രവിക്കരുതെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, കള്ളം പറയുന്നോടാ, എന്തിനാടാ നീ എന്നോട് കള്ളം പറയുന്നത്? മര്യാദക്ക് എന്റെ മഞ്ജുവിനെ കാണിച്ചതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ അഭിയെ അടിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇല്ല ഗിരിയേട്ടാ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോഴേക്കും മുകുന്ദൻ ആ വഴി വരികയാണ്. മുകുന്ദൻ പറയണേ, എന്റെ ഗിരി, നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി, ഇവനെ പിടിച്ച് തല്ലാതെ നീ ആ ഗോപാലിന് പിറകിൽ പോയി നോക്കി. എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു ഗോപാലൻ ഗോപാലൻ ഗോപാലനാണ് ചെയ്യാന്ന് എന്താ ഉറപ്പ്? അത് കേട്ട ഉടനെ നീ ഇനി കണ്ണു തുറക്കാതിരുന്നാൽ നിനക്ക് നിന്റെ ഭാര്യയും മകളെയും നഷ്ടപ്പെടും. ഗോപാലനാണ് ഏറ്റവും വലിയ ശത്രു മഞ്ജുവിന്. കാരണം ഗോപാലനെ കൊടുക്കാൻ വേണ്ടി മഞ്ജു പല തെളിവുകളും ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളുടെ അച്ഛനെ കൊന്നത് ഗോപാലനാണല്ലോ. അപ്പോ അതിൽ നിന്നും ഗോപാലൻ തീർച്ചയായും രക്ഷപ്പെടാൻ വേണ്ടി മഞ്ജുവിനെയും മഹിമയെ പോലും ഇല്ലാതാക്കും. അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഗിരിയല്ല ഇനി രക്ഷിക്കുക മഞ്ജുവിനെ, മഹിമ തന്നെയാണ്. മഹിമ രക്ഷിച്ച് കൊണ്ടുവരും. അതോടുകൂടി മഞ്ജു ആണെങ്കിൽ പലതും മഹിമയിൽ നിന്ന് പഠിക്കുകയാണ്. താൻ ചെയ്യുന്നതെല്ലാം വെട്ടിത്തരമാണ്. താൻ ഭർത്താവ് കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതിയെ ഇരിക്കുന്നത് ശരിയല്ല. താൻ ചുണക്കുട്ടിയായി തന്നെ മുന്നോട്ട് വരണമെന്നുള്ള തീരുമാനം, മഹിമയെ പോലെ തന്നെ പൊരുതാൻ ഇറങ്ങണമെന്നുള്ള തീരുമാനം മഞ്ജു എടുക്കുന്നു കേട്ടോ.